നമസ്കാരം. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം പാകിസ്ഥാനിൽ ആരും തന്നെ നേരാവണ്ണം കിടന്നുറങ്ങിയിട്ടില്ല എന്നതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. അസീം മുനീറോ ഷഹബാസ് ഷെരീഫോ ഉൾപ്പെടെ പാകിസ്ഥാനിലെ ഒരു ഉന്നത ഉദ്യോഗസ്ഥനോ പാകിസ്ഥാനിലെ ജനങ്ങളോ നേരാവണ്ണം കിടന്നുറങ്ങിയിട്ടില്ല എന്നതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. കാരണം ഇന്ത്യയെ ചൊറിയാൻ വന്ന ഇന്ത്യയിലെ നിരപരാധികളായ ജനങ്ങളെ കൊന്നൊടുക്കിയ പാകിസ്ഥാന് പിന്നെ കണ്ടകശനിയും ഏഴര കണ്ടകശനിയുമാണ് പാകിസ്ഥാൻ ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അസീം മുനീറിനോ ഷഹബാസ് ഷെരീഫിനോ പോലും അവിടുത്തെ പ്രതിരോധ മന്ത്രിക്ക് പോലും മനസ്സിലാകുന്നില്ല എവിടെ നിന്നൊക്കെയാണ് അടി വരുന്നത് അല്ലെങ്കിൽ എവിടെ നിന്നൊക്കെയാണ് ആക്രമണം വരുന്നത്. പണ്ടൊക്കെ ഇന്ത്യ ഇന്ത്യയുടെ അതിർത്തിയിൽ നിന്നായിരിക്കും ഒരു പാകിസ്ഥാനിലെ ബങ്കറിലേക്ക് ഒരു ആക്രമണമൊക്കെ അയച്ചുവിടുന്നതെങ്കിൽ ഇപ്പോൾ പാകിസ്ഥാന്റെ പാകിസ്ഥാന്റെ അകത്ത് തന്നെ വലിയ രീതിയിലുള്ള സ്ഫോടനങ്ങൾ നടക്കുന്നു, വെടിവെപ്പ് നടക്കുന്നു, ഗ്യാസ് സിലിണ്ടറുകൾ പൊട്ടിത്തെറിക്കുന്നു, ബസ്സുകൾ കത്തിപ്പിടിക്കുന്നു, അല്ലെങ്കിൽ ബസ്സുകളിൽ സ്ഫോടനം നടക്കുന്നു. അങ്ങനെയൊക്കെ ഒരു സംഭവിക്കുമ്പോൾ ഇപ്പോൾ അതുക്കും മേലെയാണ് കാര്യങ്ങൾ ഇപ്പോൾ എത്തി നിൽക്കുന്നത് നിൽക്കുന്നത്. അതായത് കല്യാണ വീട്ടിൽ പോലും സമാധാനപരമായി പാകിസ്ഥാനിലെ നേതാക്കൾക്ക് അല്ലെങ്കിൽ പാകിസ്ഥാനിലെ ഈ മുതിർന്ന ആളുകൾക്കോ അല്ലെങ്കിൽ ഒരു പാകിസ്ഥാനിലെ ഒരു കല്യാണം പോലും നടത്താൻ പറ്റാത്ത ഒരു അവസ്ഥയിലേക്ക് ഇപ്പോൾ പാകിസ്ഥാൻ എത്തി നിൽക്കുന്നു. അതായത് പാകിസ്ഥാനിൽ ഇപ്പോൾ എന്തെങ്കിലും ഒരു കല്യാണമോ അല്ലെങ്കിൽ മറ്റു ആഘോഷങ്ങളോ നടക്കുമ്പോൾ അവിടെയും ഒരു സ്ഫോടനം നടക്കുന്നു. അത് ചാവേർ സ്ഫോടനങ്ങൾ അവിടെ നടക്കുന്നു എന്നതാണ് യാഥാർത്ഥ്യം. അതിനി പാകിസ്ഥാന് തന്നെ പാകിസ്ഥാൻ തന്നെ അന്നമൂട്ടി വളർത്തിയ തീവ്രവാദികൾ പാകിസ്ഥാന് നേരെ തിരിഞ്ഞു കുത്തുന്നതാണോ എന്നടക്കമുള്ള പല സംശയങ്ങളുണ്ട്. കാരണം ഈ ബലൂചിസ്ഥാൻ ഇന്ത്യക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതായത് ഇന്ത്യയോടൊപ്പം തന്നെ നിൽക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അവർ പാകിസ്ഥാനെ തകർക്കാനായിട്ട് പല രീതികളും നോക്കിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ ഇടയ്ക്കിടെ ബലൂചിസ്ഥാൻ പാകിസ്ഥാന് നേരെ പലതരത്തിലുമുള്ള ആക്രമണങ്ങൾ അഴിച്ചുവിടുന്നുണ്ട്. കൂടാതെ അഫ്ഗാനിസ്ഥാൻ ഇപ്പോൾ പാകിസ്ഥാനെ കണ്ണെടുത്താൽ കണ്ടുകൂടാ. അഫ്ഗാനിസ്ഥാനും ഇടയ്ക്കിടയ്ക്ക് ഒരു പാകിസ്ഥാനിലേക്ക് നോക്കി ഒരു ബോംബും അതോടൊപ്പം തന്നെ ചില ആക്രമണങ്ങളും അയച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ രണ്ട് മൂന്ന് അടുത്ത് നിന്നും നേരത്തെ ഇന്ത്യ മാത്രം നോക്കിയാൽ മതി, ഇപ്പൊ അങ്ങനെയല്ല, ഇന്ത്യയെ നോക്കണം, ബലൂചിസ്ഥാനെ നോക്കണം, അഫ്ഗാനിസ്ഥാനെ നോക്കണം. ഈ മൂന്നെണ്ണം കൂടെയാണോ ഈ പാകിസ്ഥാനെ മണ്ണക്കിട്ട് അടിച്ചു കയറ്റുന്നത് എന്നടക്കം ഷഹബാസ് ഷെരീഫിനോ അസീം മുനീറിനോ ചിന്തിച്ചിട്ട് പോലും ഒന്നും മനസ്സിലാവാത്ത ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ അമേരിക്ക അടക്കം ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം അവിടുത്തെ ജനങ്ങളോട് പറഞ്ഞിരിക്കുന്നു. അതായത് പാകിസ്ഥാനിലെ സുരക്ഷാ സാഹചര്യം അതീവ ഗുരുതരമാണ്. എപ്പോ സമയം വേണമെങ്കിലും, അതായത് എപ്പോ വേണമെങ്കിലും ഒരു ഭീകരാക്രമണമൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ പാകിസ്ഥാനിലേക്കുള്ള യാത്രകൾ പുനഃപരിശോധിക്കണമെന്നാണ് യു എസ് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് അമേരിക്കയിലെ പൗരന്മാർക്ക് ഒരു കർശനമായ നിർദ്ദേശം നൽകിയിരിക്കുന്നു. കൂടാതെ ഭീകരാക്രമണം, തട്ടിക്കൊണ്ടുപോകൽ, ആഭ്യന്തര കലഹം തുടങ്ങിയ ചൂണ്ടിക്കാട്ടിയാണ് യാത്ര ഒഴിവാക്കാൻ അമേരിക്ക തങ്ങളുടെ പൗരന്മാരോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. പാകിസ്ഥാനെ ലെവൽ ത്രീ വിഭാഗത്തിലാണ് നിലവിൽ അമേരിക്ക ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇത് തീവ്രവാദി ആക്രമണങ്ങളുടെ ഉയർന്ന അപകട സാധ്യതയെ സൂചിപ്പിക്കുന്നതാണ് ഈ ലെവൽ ത്രീ. അതായത് അവിടേക്ക് യാത്ര ചെയ്യുന്നത് വലിയ സുരക്ഷാ ഭീഷണിയാണ് എന്ന് ചുരുക്കം.
സുരക്ഷാപരമായ ആശങ്കകൾ, കുറ്റകൃത്യങ്ങൾ, ആഭ്യന്തര കലാപം, തീവ്രവാദം, തട്ടിക്കൊണ്ടുപോകാനുള്ള സാധ്യത എന്നീ കാരണങ്ങളാണ് മുന്നറിയിപ്പിൽ പറയുന്നത്. യാതൊരു മുന്നറിയിപ്പുമില്ലാതെ തീവ്രവാദി ആക്രമണങ്ങൾ ഉണ്ടാകാൻ സാധ്യത ഉണ്ടെന്നാണ് യു എസ് ഇപ്പോൾ ഒരു മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ഗതാഗത കേന്ദ്രങ്ങൾ, ഹോട്ടലുകൾ, വിപണികൾ, ഷോപ്പിംഗ് മാളുകൾ, സൈനിക സുരക്ഷാ കേന്ദ്രങ്ങൾ, വിമാനത്താവളങ്ങൾ, ട്രെയിനുകൾ, സ്കൂളുകൾ, ആശുപത്രികൾ, അതോടൊപ്പം തന്നെ ആരാധനാലയങ്ങൾ, വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ, സർക്കാർ കെട്ടിടങ്ങൾ എന്നിവ അപകട സാധ്യതയുള്ള മേഖലയാണെന്നാണ് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് ഇപ്പോൾ ചൂണ്ടിക്കാണിക്കുന്നത്. പാകിസ്ഥാൻ വംശജരായ അമേരിക്കൻ പൗരന്മാർക്കും ഈ നിയമം ഒരുപോലെ ബാധകമാണെന്നാണ് അമേരിക്ക പറയുന്നത്. ബലൂചിസ്ഥാൻ അതോടൊപ്പം തന്നെ ഖൈബർ പഖ്തൂൺഖ്വ എന്നിവിടങ്ങളിലെ ചില പ്രദേശങ്ങളെ ലെവൽ ഫോർ ആയാണ് ഇപ്പോൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. യാതൊരു കാരണവശാലും ഈ പ്രദേശങ്ങളിലേക്ക് പോകരുതെന്ന് ഒരു കർശനമായ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. കൊലപാതകങ്ങളും തട്ടിക്കൊണ്ടുപോകലുമെല്ലാം ഇവിടെ സാധാരണമാണെന്നും മുന്നറിയിപ്പ് നൽകുന്നു. കൂടാതെ പാകിസ്ഥാനിൽ നിന്ന് കുടിയേറിയ അമേരിക്കൻ പൗരന്മാർക്കും ഈ മുന്നറിയിപ്പ് ബാധകമാണെന്നാണ് ആഭ്യന്തര വകുപ്പ് അറിയിച്ചിരിക്കുന്നത്. ജനത്തിരക്കേറിയ സ്ഥലങ്ങൾ, വിപണികൾ, സ്കൂളുകൾ, ആരാധനാലയങ്ങൾ എന്നിവിടങ്ങളിൽ എപ്പോൾ വേണമെങ്കിലും ഒരു ആക്രമണം ഉണ്ടാകാമെന്നാണ് അമേരിക്ക പറയുന്നത്. യാതൊരു മുന്നറിയിപ്പുമില്ലാതെ ഭീകരർ ആഞ്ഞടിച്ചേക്കാമെന്നുള്ള ഒരു സാധ്യതയും യു എസ് ഒരു സൂചന നൽകുന്നുണ്ട്. കൂടാതെ ഗതാഗത സംവിധാനങ്ങളും വിനോദസഞ്ചാര കേന്ദ്രങ്ങളും ഭീകരരുടെ പ്രധാന ലക്ഷ്യങ്ങളാണ്. പാകിസ്ഥാൻ സർക്കാരിനെയോ സൈന്യത്തെയോ വിമർശിച്ച് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റിട്ടാൽ അഴിയെണ്ണേണ്ടി വരുമെന്നും അമേരിക്കൻ പൗരന്മാർക്ക് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് ഒരു മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അനുമതിയില്ലാതെ പ്രതിഷേധ പ്രകടനങ്ങൾ പങ്കെടുത്താൽ തടവിലാക്കപ്പെടാൻ സാധ്യതയുണ്ടെന്ന് യു എസ് അറിയിക്കുന്നുണ്ട്. ചുരുക്കത്തിൽ ക്രമസമാധാനം തകർന്ന പാകിസ്ഥാനിൽ വിദേശികൾക്ക് സുരക്ഷ ഉറപ്പാക്കാൻ കഴിയില്ല എന്ന വ്യക്തമായ സന്ദേശമാണ് അമേരിക്ക നൽകുന്നത്. അതുകൊണ്ടാണ് അമേരിക്ക പറയുന്നത്, അമേരിക്കൻ പൗരന്മാർ പാകിസ്ഥാനിലുണ്ടെങ്കിൽ സർക്കാരിനെ ഒന്ന് വിമർശിച്ചുകൊണ്ട് നിങ്ങൾ പോസ്റ്റ് ഇടരുത് എന്നാൽ അങ്ങനെ ഇട്ടാൽ പാകിസ്ഥാനിലെ പോലീസുകാർ വന്ന് പിടിച്ചെടുത്തുകൊണ്ട് പോകും, നിങ്ങളെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകും എന്നാണ് അമേരിക്ക അവിടുത്തെ പൗരന്മാർക്ക്, അതായത് അമേരിക്കൻ പൗരന്മാർക്ക് ഒരു നിർദ്ദേശം നൽകിയത്. കാരണം കല്യാണം നടക്കുന്ന വേളയിൽ ഷോപ്പിംഗ് മാളുകളടക്കം എപ്പോ വേണമെങ്കിലും ഒരു സ്ഫോടനം നടക്കാനുള്ള സാധ്യതയാണ് അമേരിക്ക ഇപ്പോൾ. അതുകൊണ്ട് തന്നെ നിങ്ങൾ ജാഗ്രത പാലിക്കണം. വേണ്ടെങ്കിൽ, അത്യാവശ്യം ഉണ്ടെങ്കിൽ മാത്രമേ പാകിസ്ഥാനിലേക്ക് പോകാവൂ. വിവാഹ വീട്ടിൽ നടന്ന സ്ഫോടനത്തിൽ ഈ രണ്ടു ദിവസത്തിന് മുമ്പാണ് ഏഴ് പേർ കൊല്ലപ്പെട്ടത്. അതിഥി എന്ന വ്യാജേനയാണ് ഭീകരൻ വിവാഹ ചടങ്ങ് നടക്കുന്ന വീട്ടിലേക്ക് കയറിപ്പറ്റിയത്. നൃത്ത സംഗീത പരിപാടി നടക്കുമ്പോഴാണ് ഒരു ബോംബ് പൊട്ടിത്തെറിച്ചത്. അങ്ങനെ പാകിസ്ഥാനിൽ ചാവേറുകൾ തന്നെ പാകിസ്ഥാനിട്ടൊരു വലിയൊരു അടി കൊടുക്കുന്ന ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തുമ്പോൾ പാകിസ്ഥാൻ സുരക്ഷിതമല്ല എന്ന നിലയിലേക്കാണ് കാര്യങ്ങൾ എത്തുന്നത്.